കഴിയുന്നില്ല രാവിലെ എണീക്കുമ്പോ ഇട്ടം ഛർദ്ദിച്ചോണ്ടാണ് എണീക്കുന്നത് വയര് കൂട്ടാനായിട്ടാണ് എന്ന നീര് കുത്തിയെടുക്ക ഹോസ്പിറ്റലത്ത് പോയിട്ട് ഇതൊന്നും ആളും ഞങ്ങൾ അറിയിച്ചില്ല ചെറുതില്ല െ സഹായിക്കണം പറയാം പറമ്പിലാണ് മൂന്ന് പെൺമക്കളുടെ പിതാവാണ് അബ്ദുൽ സലാം തന്റെ ഉപ്പാന്റെ ജീവന് വേണ്ടിയിട്ട് ആ മക്കള് കരഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ കൈ ഈ കരൾ രോഗം ബാധിച്ചിട്ട് ചികിത്സിക്കാൻ വഴിയില്ലാതെ ഒരുപക്ഷെ പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ നീണ്ടുപോയിട്ട് ഇന്ന് ശരീരം മുഴുവൻ നീരെടുത്ത് ആ വയറിന്റെയൊക്കെ അവസ്ഥകൾ കാണാം വേദന സഹിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുമ്പോ ചോര ഛർദ്ദിച്ചിട്ട് കിടക്കുന്ന പായയിലൊക്കെ രക്തം കാണും ആ ഒരവസ്ഥയിലേക്കും ഒരു മനുഷ്യൻ വേദനിച്ച് വേദനിച്ച് ഇല്ലാതാവുന്ന ഒരു സാഹചര്യ ആ മൂന്ന് പെൺകുട്ടികളെ കൊണ്ട് ആ മക്കളെ കൊണ്ട് ഈ ഉപ്പാന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കില്ല അവരുടെ കയ്യിലൊന്നുമില്ല അതുകൊണ്ടാണ് ഈ മനുഷ്യനെയുമായിട്ട് ഈ ഉപ്പാലയുമായിട്ട് ആ മക്കള് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് എട്ട് വർഷം ഒമാനിൽ പ്രവാസി ഒരു മനുഷ്യനാണ് പിന്നീട് അസുഖം ബാധിച്ച് നാട്ടിലേക്ക് വന്നിട്ട് ഇവിടെ ഒരു ചായക്കട നടത്തിയിട്ട് തന്റെ രോഗം പോലും വകവെക്കാതെ തന്റെ കുടുംബത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരു മനുഷ്യൻ മക്കളെ കെട്ടിക്കാനും മക്കളെ പഠിപ്പിക്കാനുമായിട്ട് തന്റെ വേദനകൾ മറന്നുപോയ ഒരു മനുഷ്യൻ ഇന്ന് ഈ ഒരു അവസ്ഥയിലും മരണക്കിടക്കിയിൽ കിടക്കാം നിങ്ങൾ വിചാരിച്ചാലും മാത്രമാണ് ഈ മനുഷ്യന്റെ കരള് വെച്ചിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ ഞാൻ പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഈ ഇസ്ലാമുമായി ബന്ധപ്പെട്ട നമ്മുടെ എഹാം ദുലി അബ്ദുസ്സലാമിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കരൽ മാറ്റിവക്കൽ ശസ്ത്രജ്ഞയുമായി ബന്ധപ്പെട്ട് എൻ്റെ വാർഡിൽപ്പെട്ട എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്താണ് വളരെ പത്ത് പതിനാല് വർഷക്കാലം ഗൾഫിലും അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്ത് ഒന്നും കാര്യമായി സമ്പാദിക്കാതെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഈ അസുഖവുമായി ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുട്ടികൾ അദ്ദേഹത്തിന് മൂന്ന് പെൺകുട്ടികളാണ് ഇങ്ങനെ വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ മുഴുവൻ ആളുകളും ഏതാണ്ട് ഇന്ന് ഇവിടെ സഹോദരിമാരും അതുപോലെ തന്നെ നമ്മുടെ പള്ളികളിലും ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഈ ഇത് സഹായിക്കുന്നതിനു വേണ്ടിയുള്ള എല്ലാ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് തന്നെ ഈ ഈ ഈ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നാട്ടുകാർ ഈ വീഡിയോ കാണുന്ന ആളുകൾ മുഴുവൻ ഇതിനു വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരണമെന്ന് വളരെ വിനീതമായി അന്വേഷിക്കാം ജീവിതത്തിന്റെ മുഴുവൻ സമയവും പ്രവാസ ലോകത്ത് തന്റെ കുടുംബത്തിന് വേണ്ടി തന്റെ കുടുംബത്തിന്റെ പ്രയാസങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ജീവിച്ചു തീർത്ത ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് ഇന്ന് ഈ കാണുന്ന രോഗം മാത്രമാണ് പ്രവാസികളായിട്ടുള്ള എന്റെ സഹോദരങ്ങളായ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഈ ഒരു സഹോദരന്റെ കഷ്ടപ്പാടും ജീവിതത്തിലെ ദാരിദ്ര്യവും പ്രയാസങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന പ്രവാസികളായ എന്റെ സഹോദരങ്ങൾ നിങ്ങൾ വിചാരിച്ചാല് നമ്മുടെ ഈ സഹോദരന്റെ കരള് മാറ്റിവെക്കാൻ മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ നമ്മളെ കൊണ്ട് സാധിക്കും മൂന്ന് പെൺമക്കളുള്ള ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് പ്രവാസ ലോകത്ത് പോയിട്ടുള്ള ഒരു മനുഷ്യൻ ഇന്ന് വീട്ടിലേക്ക് കയറി വന്നത് കരളിന് അസുഖം ബാധിച്ച് അതിന്റെ രോഗവുമായിട്ടാണ് ആ മനുഷ്യൻ എത്തിയിരിക്കുന്നത് ശരീരം മുഴുവൻ നീരെടുത്ത് രക്തം ഛർദിക്കുന്ന ഒരവസ്ഥയിൽ കുടുംബത്തിലേക്ക് കയറി വന്ന ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനാണ് ഈ നാട്ടിലേക്ക് കാണുന്ന ജനങ്ങൾ മുഴുവൻ ഒത്തുകൂടിയിട്ടുള്ളത് നിങ്ങൾ കൂടി സഹകരിച്ചു കഴിഞ്ഞാൽ മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ നമുക്ക് പെട്ടെന്ന് സാധിക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ എറണാട് നിയോജക മണ്ഡത്തിലെ കിയോർമ്പ് പഞ്ചായത്തിലെ പുലിയിൽ താമസിക്കുന്ന ഏറാന്തൊടി അബ്ദുൽസലാമ് കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹത്തിന്റെ ലിവർ സംബന്ധമായ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ് നാട്ടുകാരും കുടുംബാംഗങ്ങളും പരമാവധി സഹായിച്ചതുകൊണ്ടാണ് ഇത്രയും കാലം ചികിത്സ നടത്തിക്കൊണ്ടുപോയത് ഇനി യാതൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് ഇത്തരത്തിലാളുകളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് അദ്ദേഹത്തിന്റെ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വേണ്ടി ഉള്ള ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും അദ്ദേഹത്തെ പരമാവധി അകമഴിഞ്ഞ് സഹായിച്ച് ഇനിയും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നുള്ളത് അദ്ദേഹത്തിന് മൂന്ന് പെൺകുട്ടികൾ മാത്രമുള്ള ഒരു കുടുംബനാഥനാണ് അദ്ദേഹം അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ വിജയകരമായി നടത്തുന്നതിനു വേണ്ടി എല്ലാവരും പരമാവധി സഹായിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എൻ്റെ പേര് പ്രഭാകരൻ പട്ടേരി ഏറാം അബ്ദുൽ സലാമിന്റെ ചികിത്സാ സഹായ സമിതിയുടെ ട്രഷറർ കൂടിയാണ് കഴിഞ്ഞ പത്ത് വർഷമായി സലാമിന്റെ ഈ അസുഖത്തിന് ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ് ഭാര്യയും മൂന്ന് പെൺകുട്ടികളും അടങ്ങുന്ന ഈ കുടുംബത്തിന് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നിട്ടുള്ള ചികിത്സ നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഇപ്പോ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത് ഇനി ഒരു ഓപ്പറേഷൻ അല്ലാതെ മറ്റു മാർഗില്ല എന്നുള്ളതാണ് ആ ഓപ്പറേഷത്തിന് ആവശ്യമായിട്ടുള്ള പൈസ സ്വരൂപിക്കുന്നതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ എത്തിച്ചേർന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിനെയും സലാമിന്റെ രോഗവും മാറ്റുന്നതിനു വേണ്ടി കുടുംബത്തിനെ സഹായിക്കുന്നതിനു വേണ്ടി ഈ വീഡിയോ കാണുന്ന ആളുകൾ കഴിയാവുന്ന ചെറുതും വലുതുമായ സംഖ്യകൾ നൽകിക്കൊണ്ട് സഹായിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എടവണ്ണ ഡിവിഷൻ മെമ്പർ പ്രേകാന്ത് കുർമാനാണ് ഏറാം തൊടി അബ്ദുൾ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഒരുമിച്ചു കൂടിയിട്ടുള്ളത് നിർദ്ധന കുടുംബത്തിൽപ്പെട്ട അദ്ദേഹത്തിന്റെ ചികിത്സക്ക് ആവശ്യമായ ഫണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ പരമാവധി അകമയെ സഹായിക്കണമെന്ന് വിനീതമായി പ്രത് നമസ്കാരം ഞാൻ കീകുറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിരുവോൺ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ താമസിക്കുന്ന ആറാം തൊടി അബ്ദുൾ സലാമിൻ്റെ കരൽ മാറ്റിവെക്കൽ ഇത് ബന്ധപ്പെട്ടിട്ടാണ് നാം എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത് എല്ലാവരുടെയും സഹ സഹ എന്നതും അഭ്യർത്ഥിക്കുന്നു ബ്ലോക്ക് പഞ്ചായത്ത് കീഴുവറം പരീക്ഷ മെമ്പറാണ് ഏറാം തൊടി അബ്ദുൽ സലാമിൻ്റെ ഇവർ മാറ്റി വയ്ക്കൽ സസ്യക്രിയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ കൂടിയിരിക്കുന്നത് പാവപ്പെട്ട ഒരു കുടുംബമാണ് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും പരമാവധി 入ってろ。